നമസ്കാരം. Jyothirdarshanam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം മുപ്പതാം തീയതി മുതൽക്ക് ഡിസംബർ ഏഴ് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ എല്ലാ രാശിക്കാർക്കും മേഷാദി പന്ത്രണ്ട് രാശികളിലും വരുന്നവരുടെ സാമാന്യ ഫലനിരൂപണം നടത്തുകയാണ്. അടുത്തത് വൃശ്ചികക്കൂറാണ്, സ്കോർപ്പിയോ എന്നാണ് ഇംഗ്ലീഷിൽ അഥവാ റോമൻ സമ്പ്രദായത്തിൽ പറയുന്നത്. ജോലി അഥവാ ബിസിനസ് സംബന്ധമായിട്ട് ഒരു സൗഭാഗ്യ കാലമാണ്. ഗുരു ഒമ്പതാം ഭാവത്തിലേക്ക് വരുന്നു. അതുകൊണ്ട് എല്ലാ തരത്തിലുള്ള അനുകൂല ഫലങ്ങളും, പ്രത്യേകിച്ച് ഒമ്പതാം ഭാവത്തിലാണ് എന്ന് മാത്രമല്ല ഗുരു കർക്കടകത്തിലും കൂടെ ആയതുകൊണ്ട് വളരെ വിശേഷമായിട്ടുള്ള ഒരു ഫലം, ഒരു അനുകൂല ഫലം ആരംഭിക്കുന്ന കാലം ആണ് ഇവരെ സംബന്ധിച്ചിടത്തോളം. പലതരത്തിലുള്ള ജോലി ഒക്കെ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം പ്രൊമോഷൻ ഉണ്ടാവുക, അതുപോലെ തന്നെ ബിസിനസ് മറ്റും ചെയ്യുന്നവർക്ക് ചില വിദേശ ബന്ധങ്ങളും അതിൽ കൂടെയുള്ള നേട്ടങ്ങളും ഉണ്ടാവുക, വിദ്യാർത്ഥികൾക്കും മറ്റും സ്കോളർഷിപ്പ് കിട്ടുക, ഇതൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന അതാണ് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ധനപരമായിട്ടും വലിയ ഒരു ധനലാഭം ഒക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. വീട് വീട് അതുപോലെ ഭൂമി സംബന്ധമായിട്ട്.